എല്ലാവർക്കും നമസ്കാരം. നാളെ 31/12/2025 സ്വർഗവാതിൽ ഏകാദശിയാണല്ലോ. ഭക്തർക്കായി അനുഗ്രഹവർഷം ചൊരിയാൻ ഭഗവാൻ മഹാവിഷ്ണു മഹാലക്ഷ്മിയോടൊപ്പം സ്വർഗവാതിൽ തുറന്നു തരുന്ന ദിവസം. സ്വർഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശിയുമായി ബന്ധപ്പെട്ട് 3 വീഡിയോ ചാനലിൽ പങ്കുവച്ചിരുന്നു. കൂടാതെ വിഷ്ണു ഭുജംഗ പ്രയാത സ്തോത്രവും പങ്കുവച്ചിരുന്നു. ഏകാദശി തിഥി 30-ാം തീയതി രാവിലെ 7:51 മുതൽ 31-ാം തീയതി പുലർച്ചെ 5 മണി കഴിഞ്ഞ് 1 മിനിറ്റ് വരെയാണ് എന്ന് ആദ്യ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നുവല്ലോ. സ്വർഗവാതിൽ തുറക്കുന്നതിനോടനുബന്ധിച്ച് നമ്മുടെ ഗൃഹത്തിൽ ദീപം തെളിയിക്കുന്നതിന് ഉത്തമമായ സമയത്തെക്കുറിച്ച് മറ്റുമാണ് ഇന്നത്തെ വീഡിയോ. ഭഗവാന്റെയും ഭഗവതിയുടെയും സാന്നിധ്യം സകല ജീവജാലങ്ങളിലും അനുഭവപ്പെടുന്ന സമയമാണ് സ്വർഗവാതിൽ തുറക്കുന്ന സമയം. സ്വർഗവാതിൽ അഥവാ വൈകുണ്ഠ ഏകാദശി ആചരിക്കുന്ന 2025 ഡിസംബർ 31-നാണ് ദീപം തെളിയിക്കുന്നതിന് ഏറ്റവും ഉത്തമമായ മുഹൂർത്തമുള്ളത്. പഞ്ചഭൂതങ്ങളെയും പ്രതിനിധീകരിക്കുന്ന രീതിയിൽ 5 തിരിയിട്ട് വിളക്ക് തെളിയിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നെയ്വിളക്കാണ് അത്യുത്തമം. മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ചേർന്നുള്ള ചിത്രത്തിന് മുന്നിൽ വേണം വിളക്ക് തെളിയിക്കേണ്ടത്. മഞ്ഞപ്പട്ട്, മഞ്ഞ പുഷ്പങ്ങൾ, മധുര പലഹാരങ്ങൾ, മധുരമുള്ള പഴങ്ങൾ, പ്രത്യേകിച്ച് കദളിപ്പഴം എന്നിവ ഭഗവാനും ഭഗവതിക്കും സമർപ്പിക്കുക. കാരണം മഞ്ഞ നിറം ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറവും ഭാഗ്യം കൊണ്ടുവരുന്ന നിറവുമാണല്ലോ. മുൻ വീഡിയോകളിൽ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ തുളസിയിലയോ തുളസിപ്പൂവോ നുള്ളാൻ പാടുള്ളതല്ല. കാരണം തുളസീദേവിയും ഏകാദശി വ്രതം നോൽക്കുന്നുണ്ടെന്നാണ് വിശ്വാസം. മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്ക് ഏറ്റവും ശുഭമായ മുഹൂർത്തം 2025 ഡിസംബർ 31-ന് പുലർച്ചെ 4:56 മുതൽ 6:36 വരെയുള്ള സമയമാണ്. ആ സമയം പറഞ്ഞതുപോലെ ആചരിച്ച് മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ സകലവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവും. പുലർച്ചെ 4:56 മുതൽ 6:36 വരെയുള്ള സമയത്ത് എപ്പോൾ ചെയ്താലും മതിയാകും. മുഴുവൻ സമയവും ചെയ്യാൻ പറ്റിയാൽ ഏറെ വിശേഷം. മറ്റൊരു മുഹൂർത്തമുള്ളത് തലേ ദിവസം, അതായത് 2025 ഡിസംബർ 30-ാം തീയതി വൈകിട്ട് 6:15 മുതൽ 6:40 വരെയുള്ള സമയത്താണ്. എന്നിരുന്നാലും ഏറ്റവും വിശേഷപ്പെട്ട സമയം 31-ന് പുലർച്ചെയാണ്. എല്ലാവരും സ്വർഗവാതിൽ ഏകാദശി വ്രതം യഥാവിധി ആചരിച്ച് ശുഭമുഹൂർത്ത സമയത്ത് ദീപം തെളിയിച്ച് നിവേദ്യങ്ങൾ സമർപ്പിച്ച് ഭഗവാന്റെയും ഭഗവതിയുടെയും അനുഗ്രഹം ലഭിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.